ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. തെയ്യത്തോടനുബന്ധിച്ച് ബ്രാഹ്മണർ നടത്തിവരുന്ന ഗുരുതിയെക്കുറിച്ചാണ് ഈ വീഡിയോ. ഇങ്ങനെ പ്രത്യേകം എടുത്തു പറയുന്നത് എന്തെന്ന് ചോദിച്ചാൽ, ഗുരുതി പല വിധത്തിലുണ്ട്. തെയ്യവുമായി ബന്ധപ്പെട്ട് പല സന്ദർഭങ്ങളിൽ പല സമുദായങ്ങൾ നടത്തിവരുന്ന ഗുരുതിയുണ്ട്. അവയെല്ലാം തന്നെ ഒന്നിനൊന്ന് വ്യത്യസ്തമാണ്. ഗുരുതിയുടെ ചടങ്ങിലും അതിനെക്കുറിച്ചുള്ള സങ്കല്പത്തിലും വിശ്വാസത്തിലും എല്ലാം മാറ്റങ്ങളുണ്ട്. തെയ്യത്തിന് നൽകുന്ന നിവേദ്യ സമർപ്പണം എന്ന നിലയിലും ബാധോച്ചാടനത്തിനായും ഗുരുതി വ്യത്യസ്ത ധർമ്മങ്ങളിൽ ഉപയോഗിച്ചു വരുന്നു. അതായത് തെയ്യത്തിന്റെ ഗുരുതി എന്ന വിഷയം വളരെ വിപുലവും വിസ്തൃതവുമായ ഒരു മേഖലയാണ്. ഈയിടെ അപ്ലോഡ് ചെയ്ത വീഡിയോയുടെ അടിയിൽ കണ്ട കമന്റ് വായിച്ചപ്പോഴാണ് ഗുരുതിയെക്കുറിച്ചുള്ള ഒരു വിശദീകരണം ആവശ്യമുണ്ടെന്ന് എനിക്ക് മനസ്സിലായത്. ഗുരുതി രണ്ട് വിധത്തിലുണ്ട് എന്ന സംശയമാണ് അദ്ദേഹം ഉന്നയിച്ചത്. എന്നാൽ ഗുരുതിയെ രണ്ടക്കങ്ങളിൽ പരിമിതപ്പെടുത്താൻ സാധിക്കില്ല. വ്യത്യസ്ത സങ്കല്പങ്ങളുടെയും വിശ്വാസങ്ങളുടെയും അടിസ്ഥാനത്തിൽ നാലോ അഞ്ചോ വിധം ഗുരുതി ചടങ്ങുകൾ നമുക്ക് തെയ്യാട്ട രംഗത്ത് കാണാൻ കഴിയും. ഇവിടെ തെയ്യത്തിന് ബ്രാഹ്മണർ നൽകുന്ന ഗുരുതിയുടെ ചടങ്ങുകളുടെ പ്രാധാന്യവും പ്രസക്തിയും വിവരിക്കാം. ഗുരുതിക്കുള്ള ഒരുക്കങ്ങൾ തയ്യാറാക്കൽ, അതിൻ്റെ പ്രത്യേകമായ ചടങ്ങുകൾ, ഗുരുതി നടത്തുന്ന സമയവും കാലവും, അതിൻ്റെ പിന്നിലുള്ള നിബന്ധനകൾ, ഗുരുതിയും തെയ്യവും തമ്മിലുള്ള ബന്ധങ്ങൾ, അതിലെല്ലാം അപ്പുറം ചരിത്രപരമായ പ്രാധാന്യം, ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ വിവരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഏറ്റവും ആദ്യമായി ഗുരുതിയുടെ ഒരുക്കങ്ങളെ കുറിച്ച് തന്നെ സംസാരിച്ചു തുടങ്ങാം. മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന അധ്വാനവും കലാപരമായ നൈപുണ്യവും ആവശ്യമുള്ള ഒരു മേഖലയാണ് ഗുരുതിയുടെ ഒരുക്കങ്ങൾ തയ്യാറാക്കുക എന്നത്. ഇവിടെ തെയ്യത്തിന്റെ അരങ്ങത്ത് മൂന്ന് ഘടകങ്ങളാണുള്ളത്. ഒന്നാമതായി ഗുരുതി സമർപ്പിക്കുന്ന കാർമ്മികൻ, രണ്ടാമതായി ഗുരുതി സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുന്ന തെയ്യം, മൂന്നാമതായി ഗുരുതി സമർപ്പിക്കുന്ന ബലിത്തട്ട് അല്ലെങ്കിൽ തട്ടുതട. ആദ്യമായി ഇതിനുള്ള ഒരുക്കങ്ങൾ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് പറഞ്ഞു തുടങ്ങാം. വാഴപ്പോളയും കുരുത്തോലയും ഉപയോഗിച്ചാണ് ബലിത്തട്ട് നിർമ്മിക്കുന്നത്. വാഴത്തടയുടെ മുകൾ ഭാഗത്തുള്ള പോള മാറ്റിക്കഴിഞ്ഞാൽ ഉള്ളിലുള്ള നല്ല വൃത്തിയുള്ള പോളകളെ അനുയോജ്യമായ രീതിയിൽ മുറിച്ചെടുത്ത് സമചതുരാകൃതിയിലാണ് ഇത് നിർമ്മിച്ചെടുക്കേണ്ടത്. അതിന് പ്രത്യേകമായ അളവുകളുമുണ്ട്. അതുകൂടാതെ അതിനുള്ളിൽ വീണ്ടും ഒമ്പത് തട്ടുകളായി തിരിക്കുകയും വേണം. വാഴയുടെ നാരും തെങ്ങിന്റെ പാന്തവും ഉപയോഗിച്ച് അത് വളരെ വൃത്തിയായി ബലത്തിൽ കെട്ടിവെക്കുകയും വേണം. ഇല്ലെങ്കിൽ അതിന്റെ മുകളിൽ കനം വരുമ്പോൾ അല്ലെങ്കിൽ ഈ ഗുരുതി സമർപ്പിക്കുമ്പോൾ അതൊക്കെ വേറിട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടെ വേണം ഇത്തരം പ്രവൃത്തികളെല്ലാം ചെയ്യാൻ. ഇതിന്റെ മുകളിലായി നിറയെ കുരുത്തോലകൾ കുത്തി നിർത്തും. കുരുത്തോല കേവലം ഓലയായിട്ടല്ല, പ്രത്യേക ഭംഗിയിൽ പ്രത്യേക കരവിരുതോടെ ഭംഗിയായി നിർമ്മിച്ചെടുക്കേണ്ടതുണ്ട്. അതിനു മുകളിലായി വാഴത്തടയുടെ മുകളിൽ ചെറുതും വലുതുമായ പന്തങ്ങളും കുത്തി നിർത്തും. പന്തങ്ങൾ ഉണ്ടാക്കുക എന്നതും വളരെ ശ്രമകരമായ ദൗത്യമാണ്. തെങ്ങോല, അതായത് പച്ചമട്ടലിൽ നിന്ന് കോല് ചെത്തി ഉണ്ടാക്കി അതിന് മുകളിൽ തിരശീല, അതായത് വസ്ത്രം വളരെ മുറുക്കെ ചുറ്റിക്കെട്ടിയിട്ടാണ് അതിൽ എണ്ണ ഒഴിച്ച് കത്തിക്കുന്നത്. ഇവിടെയും നാം വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഈ തിരശീല കെട്ടിയത് മുറുക്കത്തിന് വല്ല ഇളവും സംഭവിച്ചാൽ അത് കർമ്മത്തിനിടയിൽ അഴിഞ്ഞു വീഴാനുള്ള അല്ലെങ്കിൽ ഊർന്നു വീഴാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടെ വേണം അതും ചെയ്യാൻ. ഇത്രയും കാര്യങ്ങൾ ഏതാണ്ട് തലേ ദിവസം തന്നെ ഒരുക്കി വെക്കാം. പന്തങ്ങൾ പറ്റില്ല എങ്കിലും ബലിത്തട്ടും ഈ വാഴപ്പോള കൊണ്ടുണ്ടാക്കുന്ന ബലിത്തട്ടും അതിനു മുകളിലുള്ള കുരുത്തോല നിർമ്മിതികളെല്ലാം തന്നെ തലേ ദിവസം തന്നെ നമുക്ക് ഉണ്ടാക്കി വെക്കാവുന്നതാണ്. എന്നാൽ ഗുരുതി രാവിലെയാണ് തയ്യാറാക്കേണ്ടത്. രാവിലെ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മ മുഹൂർത്തത്തിന് മുമ്പേ. തെയ്യം നമുക്കറിയാം അത്ര സാത്വികമായ ഒരു അനുഷ്ഠാനമല്ല. രാജസവും താമസവും കൂടിക്കലർന്ന ഒരു അനുഷ്ഠാന അന്തരീക്ഷമാണ് തെയ്യത്തിന്റെ അരങ്ങ്. അതുകൊണ്ട് തന്നെ ബ്രാഹ്മ മുഹൂർത്തത്തിലോ അതിനുശേഷമോ അല്ല തെയ്യത്തിന്റെ അനുഷ്ഠാന വിധികൾ. ബ്രാഹ്മ മുഹൂർത്തത്തിന് മുമ്പേ അനുഷ്ഠാനം നടത്തണമെങ്കിൽ അതിനും എത്രയോ മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ അതിനുള്ള ഒരുക്കങ്ങൾ, അതായത് ഗുരുതി തയ്യാറാക്കേണ്ടതുണ്ട്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നുണ്ടാവും, ഗുരുതി തയ്യാറാക്കുന്നത് സാധാരണയായി വളരെ ചെറിയൊരു പാത്രത്തിലല്ല, വലിയ വട്ടളത്തിലോ അല്ലെങ്കിൽ ചെമ്പിലോ ആണ് തയ്യാറാക്കുന്നത്. ഗുരുതി തയ്യാറാക്കുന്ന വിധം ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നല്ല ശുദ്ധമായ മഞ്ഞള് അരച്ചിട്ടോ അല്ലെങ്കിൽ ശുദ്ധമായ മഞ്ഞപ്പൊടി വാങ്ങിയിട്ടോ അത് അതിൽ ചുണ്ണാമ്പും ചേർത്ത് കലക്കിയാണ് ഗുരുതി ഉണ്ടാക്കുന്നത്. ഗുരുതിയുടെ വർണ്ണം ചുവപ്പ് എന്ന് പറഞ്ഞാൽ പോരാ, നല്ല കട്ടി ചുവപ്പാണ്. ഇതാകട്ടെ കിലോ കണക്കിന് മഞ്ഞപ്പൊടിയാണ് ചേർക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല കൊഴുപ്പും അതിനുണ്ടാവും. ഇതിൽ നിറയെ കാട്ടു ചെക്കിപ്പൂവ് നിറച്ച് വിതറിയിട്ടുണ്ടാവും, അതോടൊപ്പം മലരും. ഇങ്ങനെയാണ് ഗുരുതി തയ്യാറാക്കുന്നത്. സന്ദർഭത്തിന് ശക്തി പകരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുഴച്ചുണ്ടാക്കുന്ന ഒരു ദ്രാവകം ഈ കുരുത്തോല ബലിത്തട്ടിൽ നിറയെ തെളിക്കുകയും ചെയ്യും. അങ്ങനെ ഗുരുതിക്കുള്ള ഒരുക്കങ്ങൾ തയ്യാറായി കഴിഞ്ഞു. ഗുരുതി തയ്യാറായി. അതോടൊപ്പം തന്നെ അത് സമർപ്പിക്കാനുള്ള ബലിത്തട്ട്, അതിനെ കുത്തി നിർത്തേണ്ട കോത്തിരികൾ, പന്തങ്ങൾ എല്ലാം തയ്യാറായി കഴിഞ്ഞു. സ്ഥാനത്തെ അതായത് തറവാട്ടിലെ പ്രധാന ദേവതയ്ക്കാണ് ഈ ഗുരുതി നൽകുന്നത്. ഓരോ തറവാട്ടിലും കുറേയധികം തെയ്യങ്ങളുണ്ടാവും. ആ തെയ്യങ്ങളെല്ലാം സാക്ഷി നിർത്തിക്കൊണ്ടല്ല ഗുരുതി നൽകുന്നത്, പ്രധാന പരദേവതയ്ക്കാണ്. കൈതപ്രത്ത് മണിയറ പെരിങ്ങോണ്ടില്ലത്ത് നടക്കുന്ന ഗുരുതിയാണ് നിങ്ങൾ ഈ വീഡിയോയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ പ്രധാന ദേവത ധൂമാഭഗവതിയാണ്. ഈ ധൂമാഭഗവതിയാണ് നിങ്ങൾ ഈ വീഡിയോയില് ബലിത്തട്ടിന് സമീപത്തായി നിൽക്കുന്നതായി കാണുന്നത്. ഇനി പറയാൻ പോകുന്നത് ഗുരുതി സമർപ്പണത്തിന്റെ പ്രത്യേകതകളെ കുറിച്ചാണ്. ഇതിന്റെ സമയ നിബന്ധന നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ബ്രാഹ്മ മുഹൂർത്തത്തിന് മുമ്പാണ്. നമ്പൂതിരിമാരുടെ സാധാരണ പൂജാ സമ്പ്രദായങ്ങളിൽ നിന്നും വിധികളിൽ നിന്നും വ്യത്യസ്തമായാണ് ഗുരുതി സമർപ്പണം എന്ന ചടങ്ങ്. സാധാരണയായി വൈദികവും താന്ത്രികവുമായ പൂജാവിധികളിലൂടെയും മുദ്രകളിലൂടെയുമാണ് നിവേദ്യം സമർപ്പിക്കുന്നതും പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്നതും. എന്നാൽ ഗുരുതി സമർപ്പണത്തിൽ ഈ രീതിയല്ല സ്വീകരിച്ചു കാണുന്നത്. രണ്ട് കൈകൊണ്ടും ഗുരുതി ബലിത്തട്ടിലേക്ക് തൂവുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കാണാൻ കഴിയുന്നത്. ഇതിൽ തന്നെ തുടക്കത്തിൽ സാവധാനത്തിലാണ് തുടങ്ങുന്നതെങ്കിൽ അതിന്റെ വേഗത കൂടിക്കൂടി അവസാനമാവുമ്പോഴേക്ക് അതിന്റെ പാരമ്യത്തിലെത്തുകയും ഒടുവിൽ വട്ടളം അല്ലെങ്കിൽ ചെമ്പ് അങ്ങനെ തന്നെ ഒഴിച്ച് കമിക്കുന്നതായും കാണാം. തറവാട്ടിലെ തെയ്യങ്ങളുടെ കണക്കനുസരിച്ച് അല്ലെങ്കിൽ എണ്ണത്തിനനുസരിച്ച് മൂന്നോ നാലോ അതിലധികമോ പാത്രങ്ങളിൽ ഗുരുതി തയ്യാറാക്കാറുണ്ട്. എന്നാൽ മധ്യത്തിലുള്ള പ്രധാന ഗുരുതി ഏറ്റവും വലിയ പാത്രത്തിലായിരിക്കും എന്നത് പ്രത്യേകതയാണ്. എല്ലാ ഗുരുതിയും സമർപ്പിച്ചു കഴിഞ്ഞാൽ കമിച്ചിട്ട ഈ ഉരുളിയുടെ അല്ലെങ്കിൽ വട്ടളത്തിന്റെ മുകളിൽ വീണ്ടും ചെറിയ തോതിലുള്ള ഒരു നിവേദ്യം പതിവുണ്ട്. ഗുരുതി സമർപ്പണം ഒഴികെ ബാക്കിയെല്ലാം പരമ്പരാഗത രീതിയിൽ തന്നെയാണ് അനുവർത്തിച്ചു വരുന്നത്. ഗുരുതിയുടെ പൂജാവിധികൾ കഴിഞ്ഞാൽ അരിയും പൂവുമെടുത്ത് തെയ്യത്തിന് നേർക്ക് എറിയുന്നതോടുകൂടി തെയ്യം മുറഞ്ഞു തുടങ്ങും. തെയ്യാട്ടത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഏറ്റവും ആകർഷകമായ ഒരു മുഹൂർത്തമാണിത്. ഗുരുതി സമർപ്പണത്തിന്റെ പര്യവസാനമാകുമ്പോഴേക്കും ഗുരുതി കൊണ്ട് ഗുരുതിക്കളമായിട്ടുണ്ടാവും തെയ്യാട്ട രംഗം. നിലവിളക്കിന്റെയും പന്തത്തിന്റെയും വെളിച്ചത്തിൽ ഈ ഗുരുതിക്കളത്തിനോട് ചേർന്ന് നിന്നുകൊണ്ടുള്ള തെയ്യത്തിന്റെ ആട്ടം ഏറെ ഭംഗിയുള്ളതാണ്, ആരെയും ആകർഷിക്കുന്നതാണ്. ഗുരുതിയുടെ ഒരുക്കങ്ങളെക്കുറിച്ച്, ഗുരുതി സമർപ്പണത്തിന്റെ പ്രത്യേകതകളെക്കുറിച്ച്, ഈ സന്ദർഭത്തിലുള്ള തെയ്യത്തിന്റെ ഉറഞ്ഞാട്ടത്തെക്കുറിച്ചെല്ലാണ് നമ്മളിപ്പോ പറഞ്ഞു കഴിഞ്ഞത്. ഇനി ഗുരുതി സങ്കല്പത്തെക്കുറിച്ച് കൂടി നമുക്കൊന്ന് സൂചിപ്പിച്ചു പോകാം. തെയ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാന നിവേദ്യ സമർപ്പണമാണ് ഈ ഗുരുതി. നരബലി നൽകി ദേവതമാരെ ആരാധിച്ചിരുന്ന ഒരു പ്രാചീന കാലം നമുക്കുണ്ടായിരുന്നുവെന്ന് ചരിത്രത്തിൽ നിന്ന് നമ്മൾ വായിച്ചിട്ടുണ്ട്.
എന്നാൽ മനുഷ്യരാശി സാംസ്കാരികമായി ഉയരുകയും പുരോഗമിക്കുകയും ചെയ്തതോടെ മനുഷ്യന്റെ വിശ്വാസത്തിലും സങ്കല്പത്തിലും ഒരുപാട് മാറ്റങ്ങളുണ്ടായി. എങ്കിലും പ്രാചീനമായ ആചാരങ്ങളെ പ്രതീകാത്മകമായി നിലനിർത്തുക എന്ന സങ്കല്പമായിരിക്കാം ഈ ഗുരുതി സങ്കല്പത്തിന് പിന്നിലെന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയും. ഇതിന്റെ പ്രത്യക്ഷോദാഹരണങ്ങൾ നമുക്ക് തെയ്യാട്ട രംഗത്ത് വേറെയും കാണാൻ കഴിയും. ബ്രാഹ്മണരല്ലാതെ നടത്തുന്ന ഗുരുതി സമർപ്പണത്തിൽ അതിനെക്കുറിച്ച് മറ്റൊരു വീഡിയോയിൽ പറയാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ്.